അമ്മയ്ക്ക് ചക്കര ഉമ്മ.
അമ്മേ മാതാവേ എൻ നല്ലോരമ്മ നീ, അമ്മയ്ക്കു ഞാനൊരു ചക്കര മുത്തം തന്നോട്ടേ.
അമ്മയ്ക്ക് ചക്കര ഉമ്മ.
പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ജനന തിരുനാളിനായി നാം ഒരുങ്ങി പ്രാർത്ഥിക്കുകയാണ്. നോമ്പെടുത്ത് ഒരുങ്ങി പ്രാർത്ഥിക്കുകയാണ്. അമ്മയും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമുക്ക് ദുഃഖങ്ങളുണ്ടാകുമ്പോൾ, വേദനകൾ ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ അനുഭവപ്പെടുമ്പോൾ, തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നാം പലരോടും പറഞ്ഞു നടക്കും. എന്നാൽ പരിശുദ്ധ അമ്മ മാതാവ് അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ട് അമ്പത്തൊന്ന്, അവളാകട്ടെ അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. നമ്മുടെ ദുഃഖങ്ങളെ ഹൃദയത്തിലേക്ക് എടുത്തുകൊണ്ട് ദൈവത്തിനു മുമ്പിലേക്ക് ഉയർത്താൻ കഴിഞ്ഞാൽ നമ്മുടെ പരാതികളും വേദനകളുമെല്ലാം സന്തോഷമായി മാറും. നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും വൈ why it happen, എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു, വൈ വൈ എന്നൊക്കെ നമ്മൾ ചോദിക്കും. ഇംഗ്ലീഷിൽ ഡബ്ല്യു എച്ച് വൈ. എന്നാൽ ഇതിൽ തന്നെ ഇതിൻ്റെ ഉത്തരമുണ്ട്, Y H W H, Yahweh. നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ദൈവമാണ് നിന്റെ ഉത്തരം. അത് അമ്മ മാതാവിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് അമ്മ ആരോടും ഇങ്ങനെ പറഞ്ഞു നടന്നില്ല. അമ്മ അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് കർത്താവായ ദൈവത്തിന് മുമ്പിൽ സാഷ്ടാംഗം വീണുകൊണ്ട് പറഞ്ഞു, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. ഈശോയിൽ പ്രിയരെ, അമ്മയ്ക്ക് ചക്കര ഉമ്മ എന്ന FIDEI MINISTRY യുടെ ഈ മരിയൻ ധ്യാന ചിന്തകൾ ചെറിയ ചിന്തകളാണ്. എല്ലാവർക്കും കേൾക്കാം, അത് അനേകർക്ക് ഷെയർ ചെയ്യാം. അങ്ങനെ അമ്മ മാതാവിനോട് ചേർന്ന് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ നീല മേലങ്കിയാൽ നമ്മളെല്ലാവരും പൊതിഞ്ഞു സൂക്ഷിക്കണമേ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
അമ്മയ്ക്കു ഞാനൊരു ചക്കര മുത്തം തന്നോട്ടേ.
അമ്മയ്ക്ക് ചക്കര ഉമ്മ.